ഇനി തൊട്ടടുത്ത് വരാൻ പോകുന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ഇല്ല. രണ്ടു മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദില്ലിയിൽ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പാർട്ടി തലവൻ അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കിയിരിക്കുന്നു. ദില്ലി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായി നിന്ന് മത്സരിക്കാനില്ല എന്നാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരിക്കുന്നത്. അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ദില്ലിയിലെ രാഷ്ട്രീയ അന്തരീക്ഷം ചൂടുപിടിക്കുന്നതിനിടെയാണ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് കെജ്രിവാളിന്റെ പ്രഖ്യാപനം വന്നത്. ഭരണകക്ഷിയായ എ എ പിക്ക് എഴുപതംഗ ഡൽഹി നിയമസഭയിൽ അറുപത്തിരണ്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ എ പിയും കോൺഗ്രസും ഡൽഹിയിൽ സഖ്യത്തിൽ മത്സരിച്ചത് നമ്മൾ കണ്ടു, കേവലം അഞ്ചു മാസങ്ങൾക്ക് മുൻപ്. എന്നാൽ ഇന്ത്യ സഖ്യത്തിന് ഡൽഹിയിൽ ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. ദില്ലി മുഖ്യമന്ത്രിയായിരുന്ന ഈ അരവിന്ദ് കെജ്രിവാളും ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയും മദ്യത്തിന്റെ പേരിൽ നടത്തിയ അഴിമതി കേസിൽ തിഹാറിൽ ജയിലിൽ കിടക്കുകയായിരുന്നു. അതിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷ നേടാൻ വേണ്ടിയായിരുന്നു കോൺഗ്രസുമായി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുമായി കൂട്ടുകൂടിയത്. അവരുടെ ആവശ്യം കഴിഞ്ഞ ഉടൻ തന്നെ ആം ആദ്മി കാലുമാറി, ഇന്ത്യ മുന്നണിയെ ഉപേക്ഷിച്ചു. നമുക്കറിയാം, ദില്ലി കലാപം നടക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്രത്തിലെ ബി ജെ പിക്ക് അഴിഞ്ഞാടാനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് ആം ആദ്മി പാർട്ടിയാണ്, കെജ്രിവാളാണ്. പിന്നീട് അഴിമതി നടത്തിയത് കേന്ദ്രം പിടിച്ചപ്പോൾ കേന്ദ്രത്തിനെതിരെ അണിനിരക്കാൻ വേണ്ടി കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ഒപ്പം കൂടിയ വിദ്വാനാണ് ഈ കെജ്രിവാൾ. ഇപ്പോൾ വീണ്ടും ദില്ലി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഒറ്റയ്ക്ക് ലാഭം കൊയ്യാം എന്ന് വിചാരിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു മുന്നണിയായാൽ ഇതാണോ മര്യാദ? ജയിക്കാൻ പോകുന്ന പഞ്ചാബിൽ അവർക്ക് സഖ്യം വേണ്ട, തോൽക്കാൻ പോകുന്ന ദില്ലിയിൽ സഖ്യം വേണം. ഇതായിരുന്നു കെജ്രിവാളിന്റെ ലോകസഭയിലെ പോളിസി. ഇനിയിപ്പോൾ വരാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി മത്സരിച്ചേക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതായിരുന്നു ഇന്ത്യ മുന്നണിയുടെ ആഗ്രഹവും. എന്നാൽ ഇത്തരം ഊഹാപോഹങ്ങൾക്കിടയിൽ കൂടിയാണ് അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ എല്ലാം നിഷേധിച്ചിരിക്കുന്നത്. അതിനെയാണ് കെജ്രിവാൾ അട്ടിമറിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കെജ്രിവാളിനും അദ്ദേഹത്തിന്റെ പാർട്ടി എ എ പിക്കും പണ്ടത്തൊരു ക്രെഡിബിലിറ്റിയൊന്നും ഇപ്പോഴില്ല. അഴിമതിക്കെതിരെ പോരാടുമെന്നും പറഞ്ഞ് അധികാരത്തിലെത്തിയ എ എ പി, അണ്ണാ ഹസാരെയോടൊപ്പം ചേർന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി ഇപ്പുറത്തുണ്ടാക്കിയ അരവിന്ദ് കെജ്രിവാൾ, എ എ പിയുടെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും മന്ത്രിമാരും എം പിയും അടക്കം ഒട്ടുമിക്ക നേതാക്കളും ജയിലിൽ പോയി അഴിമതി കേസിൽ.
അഴിമതിക്കെതിരെ പോരാടുന്ന അഴിമതിക്കാരെ ദില്ലിക്കാർ ഇനി എത്രത്തോളം അംഗീകരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിയായി മത്സരിച്ചാൽ ഒരു പക്ഷേ പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ ആ അവസരം നഷ്ടപ്പെടുത്തി ഒറ്റയ്ക്കാളാകാൻ ശ്രമിച്ചിരിക്കുകയാണ് എ എ പി. ഏതായാലും തികച്ചും സ്വാർത്ഥമതിയായ കെജ്രിവാൾ തന്റെ സ്വന്തം കാര്യത്തിനായി, ലാഭത്തിനായി മാത്രം കണ്ട മുന്നണിയാണ് ഇന്ത്യ മുന്നണിയെന്ന് ഇതോടെ ഉറപ്പായി.